അരലക്ഷം പേർക്കുള്ള ദുക്റാന ഊട്ടുതിരുനാളിന് ഒരുങ്ങി പാലയൂർ തീർത്ഥകേന്ദ്രം. എ ഡി അൻപത്തിരണ്ടിൽ വിശുദ്ധ തോമാശ്ലീഹായാൽ സ്ഥാപിതമായതും ഭാരതത്തിലെ ആദ്യ ക്രൈസ്തവ ദേവാലയവുമായ പാലയൂർ സെന്റ് തോമസ് തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ ദുക്റാന ഊട്ടുതിരുനാളിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി priest doctor Davis Kannampuzha, general convener T J Shaju എന്നിവർ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, എ ഡി അൻപത്തിരണ്ടിൽ മാർത്തോമാ ശ്ലീഹ കൊടുങ്ങല്ലൂരിൽ മുസീരിയസ് പട്ടണത്തിൽ വന്നിറങ്ങി. അവിടെ നിന്ന് പാലയൂരിലേക്ക് വന്ന് പാലയൂരിലെ തളിയക്കുളത്തിൽ നമ്മുടെ പൂർവികന്മാർക്ക് മാമുദീസ നൽകി ഇവിടെ ആദ്യത്തെ ക്രൈസ്തവ സമൂഹം രൂപപ്പെടുത്തിക്കൊണ്ട് തുടർന്ന് കേരളക്കരയിലെ മറ്റു ആറ് സ്ഥലങ്ങളിലും ക്രൈസ്തവ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്ത് മദ്രാസിലെ മൈലാപ്പൂരിലെ ചിന്നമലയിലെ എ ഡി എഴുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി രക്തസാക്ഷ്യം വരിച്ചതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നാം ദുക്റാന തിരുനാളാണ് സഭയിൽ നമ്മൾ ആഘോഷിക്കുന്നത്. അതിന് ഒരുക്കമായി പാലയൂരിൽ ദുക്റാന തിരുനാളിൻ്റെ എല്ലാ ഒരുക്കങ്ങളും തകൃതിയായിട്ട് നടക്കുകയാണ്. ദുക്റാന തിരുനാളിൽ രാവിലെ ആറര മുതൽ വൈകിട്ട് നാല് മണി വരെ തുടർച്ചയായ ദിവ്യബലികളുണ്ടായിരിക്കും. തിരുനാൾ പൊന്തിഫിക്കൽ കുർബാന ജൂലൈ മൂന്നാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവാണ് നിർവഹിക്കുക. അതോടൊപ്പം തന്നെ ഈ വർഷം ജൂബിലി വർഷമായതിനാൽ ഈ ലോകത്തിലുള്ള പല ഭാഗങ്ങളിൽ നിന്നുള്ള പുരോഹിതരെ ഇവിടെ എത്തിച്ചേരുകയും ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് ബധിര മൂകരായ വൈദികരുടെ സമൂഹബലിയും ഉണ്ടായിരിക്കും. നാളെ ഈ തിരുനാളിന് പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാവർക്കും ഊട്ടുനേർച്ച ഇവിടെ ഉണ്ടായിരിക്കും. രാവിലെ ഏഴര മുതൽ ഉച്ച കഴിഞ്ഞ് നാല് മണി വരെ എല്ലാവർക്കും ഊട്ടുനേർച്ചകളുണ്ടായിരിക്കും. ഊട്ടുനേർച്ചയുടെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജൂലൈ മൂന്ന് രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് നാല് മണിവരെ ദിവ്യബലികൾ ഉണ്ടായിരിക്കും. രാവിലെ ഏഴ് മുപ്പതിന് ഊട്ട് ആശീർവാദം നടക്കും. ഒൻപത് മുപ്പതിന്റെ ദിവ്യബലിക്ക് ശേഷം ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടത്തപ്പെടുന്ന തർപ്പണ തിരുനാളിന്റെ കൊടിയേറ്റം മാർ ബോസ്കോ പുത്തൂർ നിർവഹിക്കും. ഏകദേശം അരലക്ഷം പേർക്കുള്ള ഊട്ടുനേർച്ചയ്ക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഊട്ട് കമ്മിറ്റി കൺവീനർ ചാക്കോ പുലിക്കോട്ടിൽ അറിയിച്ചു. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം വരെ ഊട്ട് ഉണ്ടായിരിക്കും. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ബധിരർക്കായുള്ള വിശുദ്ധ കുർബാന നടക്കും.
യു എസ് എയിലെ ബോൾട്ടിമോർ ഡെഫ് മിനിസ്ട്രി അധ്യക്ഷൻ ഫാദർ മൈക്കിൾ ഡെപ്സിക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന വിശുദ്ധ ബലിയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്റർനാഷണൽ ഡെഫ് കമ്മ്യൂണിറ്റി അംഗങ്ങൾ പങ്കെടുക്കും. വിശ്വാസികൾക്കുള്ള വഴിപാട് നേർച്ചകൾ എല്ലാം ഒരുങ്ങിയതായി നേർച്ച കൺവീനർ തോമസ് സി എഫ് അറിയിച്ചു. ഊട്ടുനേർച്ചയും നേർച്ച പായസവും പാഴ്സലായും ലഭിക്കുമെന്ന് parcel convener N L Francis അറിയിച്ചു. തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ ക്ലിന്റ് പാണേങ്ങാടൻ, ട്രസ്റ്റിമാരായ ഹൈസൻ പി എ, ഫ്രാൻസിസ് ചിരിയങ്കണ്ടത്ത്, ചാക്കോ പുലിക്കോട്ടിൽ, സേവ്യർ വാകയിൽ, ഫ്രാൻസി ടിറ്റോ, സി ഡി ലോറൻസ് എന്നിവർ നേതൃത്വം നൽകും.